ഊട്ടിയിൽ പോയിട്ട് നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്? ചില സമയങ്ങളിൽ ഊട്ടിയിലെ ബ്ലോക്കിലും തിരക്കിലും നമ്മൾ പെട്ടു പോവാറുണ്ട്. എങ്കിലേ ഊട്ടിയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഊട്ടിയെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, kotagiri. മേട്ടുപ്പാളയത്ത് നിന്നും കോത്തഗിരിയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. ഇപ്പം നമ്മളുള്ളത് മേട്ടുപ്പാളയത്താണ്. ഇവിടെ നിന്നുമാണ് നമുക്ക് കോത്തഗിരിയിലേക്കുള്ള ബസ്സുകൾ കിട്ടുക. ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഊട്ടിയെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇതാണ് മേട്ടുപ്പാളയത്തെ ബസ് സ്റ്റാൻഡ്. ഒരുപാട് ബസ്സുകൾ കിടക്കുന്നത് കണ്ടോ? ഇവിടെയുള്ള ഉൾപ്രദേശങ്ങളിലേക്കും അതേപോലെ തന്നെ ഊട്ടിയിലേക്കും കോത്തഗിരിയിലേക്കും ഒക്കെ ഇവിടുന്ന് ബസ്സുകൾ പോകുന്നുണ്ട്. കോത്തഗിരിയിലേക്ക് ഒരു മണിക്കൂർ ഗ്യാപ്പിൽ ബസ്സുകൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്ത് വന്നാലും നമുക്ക് കോത്തഗിരിയിലേക്കും അവിടുന്ന് ഊട്ടിയിലേക്കും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. ഈ കാണുന്ന ബസ്സിനകത്താണ് നമുക്ക് കോത്തഗിരിയിലേക്ക് പോകേണ്ടത്. ഈ ഒരു ബസ് 1 മണിക്കാണ് ഇവിടുന്ന് എടുക്കുന്നത്. എന്തായാലും ഫ്രണ്ട് സീറ്റ് തന്നെ കയറിയിരുന്നു. ബസ് എടുക്കുമ്പോഴേക്കിതാ ഒരുപാട് ബസ്സുകൾ മുന്നിലൂടെ പോകുന്നത് കണ്ടോ. അതിനകത്ത് ഇതാ നമ്മുടെ ഒരു KSRTC bus. ആ ഒരു ബസ്സിനകത്താണ് ഞാൻ ഈ ഒരു മേട്ടുപ്പാളയത്തേക്ക് വന്നിട്ടുള്ളത്. മണ്ണാർക്കാട് നിന്നും Attappadi ചുരത്തിൻ്റെ ഭംഗിയും കോടമഞ്ഞും അങ്ങനെ അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മേട്ടുപ്പാളയത്തേക്ക് എത്തിയിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലേ അതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് പൂക്കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. തമിഴ്നാട്ടിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിൽ പോയാലും ഇതേപോലെ ഒരുപാട് പൂക്കച്ചവട കടകൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? നമ്മൾ പോകുന്ന കോത്തഗിരിയിലേക്ക് 33 കിലോമീറ്ററിനടുത്ത് ദൂരം വരും. അതായത് ഒരു 1.5 മണിക്കൂർ നമ്മൾ ബസ്സിനകത്ത് ഇരിക്കേണ്ടി വരും. ഇവിടെ നിന്നും ഊട്ടിയിലേക്കാണെങ്കിൽ 51 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. പിന്നെ ഗൂഡല്ലൂരേക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ഒരു 101 കിലോമീറ്ററിനടുത്തും പോവണം. മേട്ടുപ്പാളയത്തിൻ്റെ തിരക്കിൽ നിന്നും നമ്മളിതാ നേരെ മുന്നോട്ട് പോവാണ്. മുന്നിലേക്ക് കാണുന്ന മലകൾ കണ്ടോ? ശരിക്കും നമ്മൾ ആ ഒരു മലയെല്ലാം കയറിയിട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മളിതാ ഈ ഒരു പാലം കടന്നിട്ടേ നേരെ പോയാലാണ് ഊട്ടിയും അതേപോലെ തന്നെ കൂനൂരും ഒക്കെ വരുന്നത്. നമ്മളെ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഇതാ പോവുക.
അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേക്കിതാ ആദ്യത്തെ ചെക്ക് പോസ്റ്റ്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന റോട്ടിലേക്ക് നമ്മൾ കയറി. പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും കാടാ. ചില സമയങ്ങളിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ടാ ഇത്. 25 രൂപ. മേട്ടുപ്പാളയത്ത് നിന്നും കോത്തഗിരിയിലേക്ക് 25 രൂപയാ ബസ് ടിക്കറ്റ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും കയറ്റങ്ങൾ ഇതാ തുടങ്ങി. തമിഴ്നാട്ടിലെ nilagiri ജില്ലയിലെ ഒരു ഹിൽ സ്റ്റേഷനും താലൂക്കുമാണ് kotagiri. nilagiri മലനിരകളിലെ ഏറ്റവും വലിയ ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നാണ് kotagiri. സമുദ്രനിരപ്പിൽ നിന്നും 6400 അടി ഉയരത്തിലാണ് kotagiri ഉള്ളത്. ഊട്ടിയും അതേപോലെ തന്നെ കൊടൈക്കനാലും ഒക്കെ ഇല്ലേ, അതേപോലത്തെ ക്ലൈമറ്റാ ഈ ഒരു സ്ഥലത്ത്. നമുക്ക് ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഈ ഒരു കോത്തഗിരിയും അതേപോലെ തന്നെ കോത്തഗിരിയിൽ നിന്നും kodanad വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെയും ഒക്കെ നമുക്ക് പോയിട്ട് ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. ഊട്ടിയിലേക്ക് നമ്മൾ ഏതൊരു ഭാഗത്തുകൂടെ കയറിയിട്ട് വരുവാണെങ്കിലും കാഴ്ചകൾക്ക് ഒരു പഞ്ഞവുമില്ല. ഊട്ടിയിൽ വരുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പോയിരിക്കേണ്ട സ്ഥലമാണ് ഈ ഒരു കോത്തഗിരിയും അതേപോലെ തന്നെ kodanad വ്യൂ പോയിന്റും ഒക്കെ. ഈ ഒരു റൂട്ടിൽ കൊടും വളവുകളുണ്ട്, കുത്തനെയുള്ള കയറ്റങ്ങളുണ്ട്. പിന്നെ ഈ ഒരു റൂട്ടിൽ നല്ല തിരക്കുക. നിങ്ങൾ പ്രൈവറ്റ് വണ്ടിയൊക്കെ എടുത്ത് വരുവാണെങ്കിൽ നല്ല പോലെ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാ നല്ലത്. അതെന്താന്ന് ഞാൻ കുറച്ചും കൂടെ മുന്നോട്ടെത്തിയിട്ട് പറഞ്ഞുതരാം.
വളവും തിരിവും കയറ്റങ്ങളും ഒക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ കാഴ്ചകളും അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ താഴെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ആ ഒരു വ്യൂ എങ്ങനെയുണ്ട്? മേട്ടുപ്പാളയം ടൗണും പ്രദേശങ്ങളും ഒക്കെയാ കാണാൻ പറ്റുക. എന്തായാലും മരങ്ങൾക്കിടയിലൂടെയാണെങ്കിലും നമ്മൾ താഴെ ഭാഗത്തേക്ക് കാണുന്ന ആ ഒരു വ്യൂ ഇല്ലേ, അതൊരു രക്ഷയില്ലാത്ത വ്യൂവാ. ഒരുപാട് സമയമായി നോക്കുന്നത് ഈ മരങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് അത്യാവശ്യം നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കാഴ്ചകളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ. മേട്ടുപ്പാളയവും പ്രദേശങ്ങളും എല്ലാം ഭംഗി കൂടിക്കൂടി വരികയാണ്. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുവാണെങ്കിലും ഇവിടുത്തെ വ്യൂ പോയിന്റിലൊക്കെ നിർത്തിയിട്ട് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഈ റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഹെലിക്യാമിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ കാണുന്ന കാഴ്ചകൾ തന്നെ അത്രയും മുകളിൽ നിന്നാണ്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴേക്കും ഇത് കണ്ടോ, ഇവിടെയാണ് മേട്ടുപ്പാളയം വ്യൂ പോയിന്റ്. പ്രൈവറ്റ് വണ്ടി എടുത്താണ് നിങ്ങൾ വരുന്നെങ്കിൽ ഈ ഒരു മേട്ടുപ്പാളയം വ്യൂ പോയിന്റിലേ ഒന്ന് നിർത്തിയിട്ട് നോക്കണേ. ബസ്സിനകത്താവുന്ന സമയത്ത് ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ബസ്സിനകത്ത് ഇരുന്നിട്ട് കാണുന്ന കാഴ്ചയെ അതൊന്ന് വേറെ തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കാറിനകത്തോ അല്ലെ ബൈക്കിലോ ഒക്കെ പോകുന്ന സമയത്ത് കാണുന്ന വ്യൂവിനെക്കാട്ടിലും കുറച്ചും കൂടെ മുകളിൽ നിന്നാണ് നമ്മൾ കാഴ്ചകൾ കാണുക. അതുകൊണ്ട് തന്നെ കാടും അതേപോലെ തന്നെ വലിയ മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കതിൻ്റെ മുകളിലൂടെ കാഴ്ചകൾ കാണാൻ പറ്റും. കോത്ത എന്ന ട്രൈബൽ വിഭാഗം താമസിക്കുന്ന മലനിരകൾ എന്നാണ് കോത്തഗിരിയുടെ അർത്ഥം. കോട്ടകേരി, kotagiri, പിന്നെയാണ് kotagiri ആയത്.
nilagiri ജില്ലയിലെ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്നും നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ എന്തായാലും അവർ ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമേ മുന്നിലേക്ക് പോകാൻ പറ്റൂ. പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളും ഒന്നും ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതേതായാലും നല്ലൊരു കാര്യമായി. ബസ്സിനകത്ത് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ചെക്കിങ്ങോ ഒന്നും തന്നെ ഇല്ല. Kotagiri ഇൽ പോകുന്ന സമയത്ത് kodanad വ്യൂ പോയിന്റും കാതറിംഗ് വാട്ടർഫാളും നെഹ്റു പാർക്കും ഒക്കെ നമുക്ക് കാണാനുണ്ട്. ഊട്ടിയിൽ വരുന്ന സമയത്ത് ഊട്ടിയിലെ ബ്ലോക്കിലും തിരക്കിലും ഒന്നും പെട്ടുപോകാതെ ഊട്ടിയിൽ നിന്നും ഉൾപ്രദേശങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യണം. ഊട്ടിയിൽ നിന്നും നമ്മൾ കിന്നക്കോരയിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു kotagiri. കയറ്റങ്ങളൊക്കെ കയറി മുകളിലേക്ക് ഇങ്ങനെ എത്തിയപ്പോഴേ ഇവിടെയൊക്കെ എത്തിയപ്പോഴാണ് റൈറ്റ് സൈഡിൽ ഇരിക്കായിരുന്നു എന്നിങ്ങനെ തോന്നാൻ തുടങ്ങിയത്. ഇവിടുന്ന് കാഴ്ചകൾ കാണണമെങ്കിൽ റൈറ്റ് സൈഡ് തന്നെ ഇരിക്കണം. അതൊക്കെ താഴെ ഭാഗത്തേക്ക് ചെറുതായിട്ട് കാണുന്നത് കണ്ടോ, തേയിലത്തോട്ടങ്ങളും കുന്നും മലയും ചിലപ്പം കോടമഞ്ഞും അങ്ങനെ അങ്ങനെ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളും മേട്ടുപ്പാളയവും കൃഷിപ്പാടങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിറച്ച് വെച്ചിട്ടുള്ള ഒരു റൂട്ട് തന്നെയാണ് ഇത്. എന്തായാലും നിങ്ങൾ ഈ ഒരു റൂട്ടിൽ ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് തന്നെ കയറിയിരിക്കണം. അവിടെ ഇരുന്നാൽ ഭംഗികൾക്ക് ഒരു പഞ്ഞുമില്ല. ഈ ഒരു വീഡിയോനകത്ത് മേട്ടുപ്പാളയത്തു നിന്നും kotagiri പോയിട്ട് kodanad വ്യൂ പോയിന്റും കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മേട്ടുപ്പാളയത്ത് നിന്നും കോത്തഗിരിയിലേക്കുള്ള യാത്രയെ ഒരു രക്ഷയില്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. kodanad വ്യൂ പോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റാണ്. അതിൻ്റെ കാഴ്ചകളും ഒരുപാടുണ്ട്. അപ്പം ഒരു കാരണവശാലും ഈ ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു 10-45 മിനിറ്റ് ഉണ്ടാവും വീഡിയോ. ഒന്ന് നിന്ന് തിരിയാൻ പോലും സമയമില്ലാത്ത ആളുകളാ നമ്മൾ. ആ ഒരു സമയത്ത് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ള വീഡിയോ ഇട്ടാൽ എങ്ങനെ കണ്ടു തീർക്കാനാ? അതുകൊണ്ട് തന്നെ നമ്മളൊരു 20 മിനിറ്റോ അതിൽ താഴെയോ ഒക്കെ ആയിട്ടാണ് വീഡിയോ സെറ്റ് ചെയ്യാറുള്ളത്. kodanad വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം അടുത്ത വീഡിയോയിലാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ, അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ.
ഊട്ടിയിലെ ഏതൊരു ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്താലും തേയിലത്തോട്ടങ്ങൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. കയറ്റങ്ങൾ ഇങ്ങനെ കയറി കയറി വരുന്ന സമയത്ത് തന്നെ തണുപ്പും ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. മേട്ടുപ്പാളയത്ത് നല്ല ചൂടായിരുന്നു. ഈ ഒരു റൂട്ടിലോ അല്ലെങ്കിൽ kotagiri എന്ന് പറയുന്ന സ്ഥലത്തോ kodanad വ്യൂ പോയിന്റിലോ ഒക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മലമുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് വീടുകളല്ലേ, വീടുകൾ ഉള്ള സ്ഥലങ്ങളിൽ ഒരുപാട് വീടുകളുണ്ടാവും. തേയിലത്തോട്ടങ്ങളാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് തേയിലത്തോട്ടം. അങ്ങനെയാ ഇവിടെ. അതെല്ലാം കണ്ട് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ അത്യാവശ്യം നല്ല പോലെ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് വീഡിയോ എടുക്കലേ ഇനി വലിയ പാടാ. കോടമഞ്ഞ് ഇങ്ങനെ മൂടി വരുന്നുണ്ട്. എന്തായാലും ആ ഒരു തണുപ്പും കോടമഞ്ഞും ചാറ്റൽ മഴയും ഒക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോവാണ്. അങ്ങനെ 7 ഹെയർപിന്നൊക്കെ കയറി തേയിലത്തോട്ടങ്ങളും മേട്ടുപ്പാളയത്തെ ആകാശ കാഴ്ചകളും ഒക്കെ കണ്ട് കണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോഴേക്കിതാ kotagiri എന്ന് പറയുന്ന ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ട് നിൽക്കുക. അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും മഴ എവിടെ പോയിന്ന് കാണുന്നില്ല. നോക്കിയ റോഡ് വരെ നനഞ്ഞിട്ടില്ല. കോത്തഗിരിയിൽ നിന്നും നമുക്ക് പോകാനുള്ള kodanad വ്യൂ പോയിന്റിലേക്ക് 18 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. പിന്നെ ഇവിടെ നിന്നും ഊട്ടിയിലേക്ക് പോകാനാണെങ്കിൽ 28 കിലോമീറ്ററിനടുത്തും ദൂരം വരും.
ഇവിടെ എത്തിയപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങി. അങ്ങനെ kotagiri bus സ്റ്റാൻഡിലേക്കാണ് ഈ കയറുന്നത്. ഇതാണ് kotagiri bus സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നും മേട്ടുപ്പാളയത്തേക്കും അതേപോലെ തന്നെ ഊട്ടിയിലേക്കും ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിലേക്കും ഒക്കെ ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ നിന്നപ്പോഴേക്കും ഇത് കണ്ടോ, മഴവില്ല്. ഇത്രത്തോളം ഭംഗിയായിട്ട് മഴവില്ല് കാണുന്നത് ആദ്യമായിട്ടാ. ഇതേ കുറച്ച് സമയമൊന്നുമല്ല, ഒരുപാട് സമയം ഉണ്ടായിരുന്നു ഇതേപോലെ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് മഴവില്ല് കാണാൻ പറ്റി. അതിലെ ആ ഒരു ബസ് പോകുന്ന കണ്ടോ, മഴവില്ലിൻ്റെ അതേ കളറല്ലേ ബസ്സും. ഈ ഒരു kotagiri bus സ്റ്റാൻഡിൽ വന്നാലേ നിങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തെ താഴെ ഭാഗത്തേക്കൊന്ന് നോക്കണം. ഇത് കണ്ടോ, മഴ പെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം കോട പുതച്ച് കിടക്കുകയാണ്. kotagiri എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയെല്ലാം മനസ്സിലാക്കാൻ ഈ ഒരു വ്യൂ കണ്ടാൽ മതി. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും മഴയൊക്കെ പോയി നല്ല വെയിലായി. ഇത് കണ്ടോ, എന്ത് ഭംഗിയുള്ള വ്യൂ അല്ലേ. kotagiri bus സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിലുള്ള വ്യൂ ആ. അപ്പം ഈ ഒരു kotagiri എന്ന് പറയുന്ന സ്ഥലത്തെ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും? സ്വന്തം വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിലേക്ക് ഒക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും kodanad വ്യൂ പോയിന്റ് നിങ്ങൾ മിസ് ചെയ്യരുത്. kodanad വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം അടുത്ത വീഡിയോനകത്താണ് വരുന്നത്. അതും കൂടെ ഈ ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയാൽ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത വീഡിയോനകത്താണ് kodanad വ്യൂ പോയിന്റ് കാണിക്കുന്നത്. അപ്പം അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.